പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നന്ദകുമാർ. ഇപ്പം ഞാൻ എൻ്റെ കാഴ്ചയിലെ അടുത്ത കാലത്ത് ഒരു മുരുകക്ഷേത്രത്തിലെ കാവടി ഉത്സവങ്ങൾ കണ്ടു. ആ കാവടി ഉത്സവത്തിൻ്റെ ചില ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക. നിങ്ങൾ ഈ ചാനൽ TRILOKBHARATHI MALAYALAM എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽബട്ടൺ അമർത്തണം, എന്നോടൊപ്പം കാണണം. നമസ്കാരം.
വളരെ ദിവസങ്ങൾ നീണ്ട വ്രതാനുഷ്ഠാനങ്ങളുടെ കഠിന വ്രതത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും പ്രതിഫലമായി ചാത്തൻപാട് ശ്രീ ശ്രദ്ധിക്കുക, റോഡിലേക്ക് കടന്നു വരുന്നുണ്ട് കൊച്ചുകുട്ടികൾ. നിങ്ങൾ ഓരോരുത്തരുടെയും മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിന്റെ പരിസമാപ്തി. ഈ കാവടിക്ക് മുന്നിലായി നിൽക്കുന്ന കാവടി ഭക്തർ, കാവടി അഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ മുന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാർ കുറച്ചുകൂടി റോഡിന് അകത്ത് കൊണ്ട് മാറി നിൽക്കുക.
റോഡിൽ നടുക്കായി നിൽക്കുന്ന പ്രിയപ്പെട്ടവർ ഒന്നുകൂടി കുറച്ചുകൂടി പുറകോട്ട് മാറി നിൽക്കുക. സ്ഥലം ആവശ്യമുണ്ട്. പറവക്കാവടി കടന്നു വരികയാണ്. കുറച്ചുകൂടി മാറി നിൽക്കുക, പുറകോട്ട് മാറി നിൽക്കുക. സെന്റർ ലൈൻ നിൽക്കുന്ന റോഡിന് സെന്റർ ലൈൻ വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. പറവക്കാവടി കടന്നു വരുന്നു. സ്ഥലം ഒട്ടേറെ സ്ഥലം ആവശ്യമുണ്ട്. ബഹുമാനപ്പെട്ട മുഴുവൻ സഹോദരി സഹോദരന്മാരും അത് കടന്നു വരുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പറവക്കാവടി ഏന്തി നമ്മുടെ ഭക്തജനങ്ങൾ കടന്നു വരികയാണ്.
പ്രിയമുള്ളവരെ, പറവക്കാവടി നമ്മുടെ ക്ഷേത്രമുറ്റത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ദയവായി അത് കാണുന്നതിന് സൗകര്യപ്രദമായി നിങ്ങൾ കുറച്ചുകൂടി സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ ഒതുങ്ങി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഴുവൻ ജനങ്ങളും റോഡിന് വശത്തേക്ക് കുറച്ചുകൂടി ഒതുങ്ങി നിൽക്കുക. ഇടയ്ക്ക് വാഹനങ്ങളും കടന്നു വരുന്നുണ്ട്.
ആള് മാത്രം വിട്ട് നിൽക്കണം പറയാൻ സമയത്ത് ബാക്കിൽ ഒരാൾ നിന്നാണ്, ബാക്കിൽ ഒരാൾ നിന്ന് പിടിച്ചോ, ബാക്കിൽ ഒരാൾ ഒറ്റ ഒരാളെ നിന്ന് പിടിച്ചാൽ വേറെ ആരും വേണ്ട.
ഊക്ക് നിങ്ങളെ ഊക്കാണ് കേട്ടോ. ഹലോ, വേലാണ് കിട്ടിയില്ലെന്നൊന്നും പറയരുത്. ഇനി ഫ്രണ്ടിൽ ഒന്നാണ്, ഫ്രണ്ടിൽ ഒന്ന്, ഫ്രണ്ടിൽ ചുമ്മാ താങ്ങിയിരുന്നാൽ മതി. വെറുതെ നേരെ നിൽക്ക്, നേരെ നിൽക്ക്. നിങ്ങൾ ഒക്കണ്ട, വെറുതെ വിട്ടേക്ക്.
പ്രിയമുള്ളവരെ, വാഹനങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുക. കഴിവതും കടത്തിവിടാതിരിക്കാൻ ശ്രമിക്കുക. ഇനിയും പറവക്കാവടി കടന്നു വരാനുണ്ട്. കഴിവതും വാഹന ഉടമകളോട് പറയുക. ബഹുമാനപ്പെട്ട പോലീസ് ഓഫീസേഴ്സിന്റെയും വോളണ്ടിയേഴ്സിന്റെയും നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മുടെ കാവടി ഘോഷയാത്രയുടെ വൻപിച്ച വിജയത്തിനായി എല്ലാ നല്ലവരായ നാട്ടുകാരും സഹോദരി സഹോദരന്മാരും സുഹൃത്തുക്കളും സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രമുറ്റത്തേക്ക് എത്തിച്ചേർന്ന കാവടി അഭിഷേകം കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ഷേത്ര അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള അഗ്നിക്കളത്തിൽ ഭക്തി നിർഭരമായ അഗ്നിക്കാവടി വിളയാട്ടം.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.